ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുമായിട്ട് ഒരു 4 വർഷക്കാലം, 2018 മുതൽ 2022 വരെ ഞാൻ ഗുരുവായൂർ ദേവസ്വം ചെയർമാനായിരുന്ന കാലഘട്ടത്തിലാണ് അടുത്ത് ഇടപെടുന്നതിനുള്ള അവസരമുണ്ടായിട്ടുള്ളത്. ഈ സംഘം ആ കാലഘട്ടത്തിലൊക്കെ വലിയ വലിയ തോതിൽ കദളി വാഴ കൃഷി ചെയ്ത് അതിൻ്റെ വിപണി കണ്ടെത്തുന്നതിന് വേണ്ടി പലതവണയും ഗുരുവായൂർ ദേവസ്വത്തെ, ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെങ്കിലും ഏറ്റവും വലിയ കദളി പഴത്തിൻ്റെ ഉപഭോക്താവ് ഗുരുവായൂർ ദേവസ്വം തന്നെയാണ്. ആ ദേവസ്വത്തെ പലപ്പോഴും സമീപിച്ച് അത് ഫലപ്രാപ്തിയിലെത്താതെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ചുമതലയിൽ വരുന്നത്. ആ സന്ദർഭത്തിൽ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ രവീന്ദ്ര മാഷ്, അന്ന് അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, mattathur സൊസൈറ്റി പലതവണയും ദേവസ്വത്തെ സമീപിച്ച് ആ കാര്യം നടന്നിട്ടില്ല, അതൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്ര മാഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിന് ശുപാർശ പറയുന്ന ആളല്ല. എന്നെ ആകെ കൂടി ഞാൻ 4 കൊല്ലം ഗുരുവായൂർ ദേവസ്വം ചെയർമാനായിരുന്ന കാലത്ത് ആകെ കൂടെ വിളിച്ചിട്ടുള്ളത് ഇതുമൊരു ശുപാർശയായിട്ടല്ല, അതൊന്ന് പരിശോധിക്കണം, അത് പലപ്പോഴും സമീപിച്ച് ഈ സംഘം ദേവസ്വത്തെ സമീപിച്ച് അതെന്തുകൊണ്ടോ നടന്നിട്ടില്ല, അതെന്താണ് അതിൻ്റെ കാരണം എന്നൊന്ന് പരിശോധിച്ചാൽ കൊള്ളാം എന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അല്ലാതെ എടുക്കണമെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ന്യായമില്ലാത്തൊരു കാര്യത്തിന് രവീന്ദ്ര മാഷ് പറയില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട് ആ കാര്യം വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ മുൻ കാലഘട്ടങ്ങളിലുള്ള അതിൻ്റെ ടെൻഡറുകളുണ്ടല്ലോ, കൊട്ടേഷൻ ടെൻഡറുകളൊക്കെ mattathur സംഘം സമർപ്പിക്കുന്ന ടെൻഡറിൽ.